ജാനിക്കുട്ടിക്ക് exam ആയതുകൊണ്ട് ലഞ്ച് കൊടുത്തു വിടണ്ട. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ അപ്പമായിരുന്നു, സ്നാക്സും കൊടുത്തു വിട്ടു. രാവിലെ ഏറ്റവും വലിയ ടാസ്ക് ജാനിക്കുട്ടി വിളിക്കുന്നതാണ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് കിടക്കും. ഇന്നലെ മാന്തൾ മേടിച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഐസ് മാറാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇട്ടു. പിന്നെ മോളെ റെഡിയാക്കി. ഇന്ന് exam ആയതുകൊണ്ട് ചെറിയ രീതിയിൽ റിവിഷനൊക്കെ നടത്തിയിട്ടാണ് എന്നും വിടുന്നത്. പിന്നെ ലൈവ് ലൊക്കേഷൻ ഇട്ടേക്കാം, അപ്പോൾ അതുകൊണ്ട് ബസ് എവിടെ കറക്റ്റായിട്ട് വരുന്നത് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ മോളെ പറഞ്ഞു വിട്ടതിന് ശേഷം ഉച്ചയ്ക്കുള്ള ചോറിനുള്ള അരിയൊക്കെ കഴുകി അടുപ്പിട്ട് ഞാൻ ഇതേപോലെ മൂന്ന് വട്ടം ഉഴിഞ്ഞിട്ടാട്ടോ ചോ അരി ഇടുന്നത്. പിന്നെ മാന്തള വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കുന്നത്. മീനെ ഒന്നെങ്കിൽ തേങ്ങ അരച്ച് വെക്കും, അല്ലെങ്കിൽ പുളിമുളകും പോലെ ആയിട്ടാണ് വയ്ക്കുന്നത്. കുടംപുളിയൊക്കെ ഇട്ടാണ് ഇന്നത്തെ കറി വെക്കുന്നത്. പിന്നെ മരിച്ചിനി ഉണ്ടായിരുന്നു കേട്ടോ. മരിച്ചിനിയും ഒന്ന് വേവിച്ച് ഉടച്ച് വെച്ചു. എനിക്ക് മരിച്ചിനി ഉടയ്ക്കുമ്പോൾ തോന്നുന്ന പണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മൂമ്മ ഈ ഓലയുടെ മടലുണ്ടല്ലോ അത് ഇട്ടാണ് ഈ മരിച്ചിനി ഇളക്കിയിരുന്നത് കേട്ടോ. അതൊക്കെ ഓർമ്മ വരും എനിക്ക്. പിന്നെ എല്ലാ കറിയൊക്കെ റെഡിയായി. ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ചോറുണ്ട്.